മരുന്ന് വാങ്ങിക്കാനൊന്നും പൈസ ഇല്ലാത്ത ആൾക്കാരുണ്ടാവും. അതിന് ഞാനിവിടെ പ്രത്യേക സംവിധാനം തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പാവങ്ങളായിരിക്കും, നിസ്സാരായിരിക്കും. അതുകൊണ്ട് സൂക്ഷിക്കുക. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. ഈ കൂട്ടത്തില് ചിലപ്പം തീരെ സമ്പത്തില്ലാത്ത ആൾക്കാരുണ്ടാവും. അതായത് ഒരു രൂപ പോലും ചിലവിന് അല്ലെങ്കിൽ മരുന്ന് വാങ്ങിക്കാനൊന്നും പൈസ ഇല്ലാത്ത ആൾക്കാരുണ്ടാവും. അതിന് ഞാനിവിടെ പ്രത്യേക സംവിധാനം തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത്തരം ആളുകള് ആ കാര്യങ്ങൾ ഇവിടെയുള്ള ആളുകളായിട്ട് ബോധ്യപ്പെടുത്തി കൊടുത്താൽ അവരത് എന്നോട് പറയുകയും നിങ്ങൾക്ക് ചികിത്സ, താമസം, ഭക്ഷണ സൗകര്യം, ചില ആളുകൾക്ക് വീടുണ്ടാവില്ല, കുടിയുണ്ടാവില്ല, അങ്ങനെയുള്ളവർക്ക് വീടും കുടിയൊക്കെ എത്രയോ എണ്ണം എൻ്റെ ഉമ്മയുടെ പേരിൽ ഉണ്ടാക്കി കൊടുത്ത ഒരാളാണ്. അതിനും ഒരു സംവിധാനമുണ്ട്. എന്നിട്ടും ഇതൊക്കെ കേട്ടിട്ട് നിങ്ങളിൽ പലരും എന്താ ചെയ്യാറിയോ? ഇനി പോയി ഇരുന്നിട്ട് ഫേസ്ബുക്കിൽ കുത്തി ഇരുന്നിട്ട് എന്നെ കുറ്റം പറയും. ദയവ് ചെയ്ത് നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. എനിക്ക് നിങ്ങളോട് അത്രേ പറയുള്ളൂ. കാരണം എനിക്കൊന്നാമത് നിങ്ങളെ അറിയില്ലല്ലോ, നിങ്ങൾക്ക് എന്നെ അറിയില്ല. പിന്നെ നമ്മൾ തമ്മിൽ എന്തെങ്കിലും ശത്രുതയുണ്ടോ? ആ ശത്രുത ഇല്ലാത്ത എന്നെ എന്തിനാ നിങ്ങൾ വെറുതെ ഒരു മോശക്കാരനാക്കി? നിങ്ങൾക്ക് എന്താ കിട്ടുക? അത് മാത്രമല്ല, നിങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ കുറേ ആളൊക്കെ വിശ്വസിക്കും. പക്ഷെ ഞാനിതിൽ ഒരു ശ്രദ്ധയില്ലാത്ത ഒരുത്തൻ. ഞാനിതൊക്കെ വായിക്കും. ചില വായിച്ചു കഴിഞ്ഞാൽ ഒരു കമന്റിന് ഒരു മറുപടി ഇല്ല, മറുപടി കൊടുക്കുക, ലൈക്ക് അടിക്കും, എന്നെ മോശം പറഞ്ഞാലും നല്ലത് പറഞ്ഞാലും. കാരണം എൻ്റെ ജീവിതം നിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഈ ലോകത്തിന് വേണ്ടി മാത്രം എൻ്റെ ജീവിതം സമർപ്പിച്ച ഒരാളാണ് ഞാൻ. എനിക്ക് എൻ്റെ ഭാര്യനെ നോക്കുക അല്ലെങ്കിൽ മക്കളെ നോക്കുക, അവർക്ക് വേണ്ടി മെനക്കെടുക, എല്ലാം എല്ലാവർക്കും വേണ്ടി ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഫുൾ ടൈം ഞാൻ അതിനുള്ള ഒരാളേ അല്ല. ഞാൻ ഈ ലോകത്ത് ഒരുപാട് നിർദ്ധനരായ നിസ്സഹായരായ ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടി ജീവിക്കുന്ന ആളാണ്. അത് നിങ്ങൾ മനസ്സിലാക്കോ ഇല്ലയെന്ന് എനിക്കറിയില്ല, പക്ഷെ മനസ്സിലാക്കിയാൽ നന്ന്.